ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു മീൻ മുളകിട്ടതാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂരമീനാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ പ്രവാസികൾക്കും ബാച്ചിലേഴ്സിനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 600 ഗ്രാം ചൂര നല്ല അത്യാവശ്യം വലുപ്പത്തിൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവോള, 2 തക്കാളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 8 അല്ലി വെളുത്തുള്ളി, പിന്നെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒരു 3 പീസ്, പിന്നെ 2 തണ്ട് കറിവേപ്പില. ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അതിൽ ഇഞ്ചി വെളുത്തുള്ളി മാത്രം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുടംപുളി ഇല്ലാത്തവർക്കും ഇഷ്ടമില്ലാത്തവർക്കും വാളംപുളി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി വെക്കുന്നതിനായിട്ടൊരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കത്തിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും ആ 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്ത് ഒരു 30 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് സോഫ്റ്റായി വരും. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിന്റെ ഒരു ചെറുതായിട്ടൊന്ന് നിറം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഇങ്ങനെ നടുവിലേക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടികൾ ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ടോട്ടൽ 2.5 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. തീ നന്നായിട്ട് കമ്മിയാക്കി വയ്ക്കുക. അതിന്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുതേ. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് തീ നല്ല കമ്മിയാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇതപ്പം നന്നായി തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുടംപുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുടംപുളി ഇല്ലാത്തവർ ഈ സമയത്ത് വാളംപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു 1.5 പാത്രം വെള്ളം ചേർക്കുന്നുണ്ട്. മൊത്തം നമ്മൾ 2 പാത്രം വെള്ളമാണ്, കുടംപുളിയുടെ വെള്ളവും അല്ലാത്ത വെള്ളവും കൂടെ 2 പാത്രം വെള്ളം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ. 2 മിനിറ്റ് മീഡിയം തീയിലും 1 മിനിറ്റ് ചെറുതീയിലും. അപ്പോൾ നമ്മുടെ കറി പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോ കഷ്ണങ്ങളായിട്ട് ചേർത്തതിന് ശേഷം ആ മീനൊക്കെ ഒന്ന് താഴ്ത്തി കൊടുക്കുക. ജസ്റ്റ് കയ്യിൽ കൊണ്ട് കുത്തി ഇളക്കാതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കിയിട്ട് മീനുകളൊന്ന് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 8 മിനിറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 4 മിനിറ്റ് മീഡിയം തീയിലും 4 മിനിറ്റ് ചെറുതീയിലോട്ടിട്ട് 8 മിനിറ്റ് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായതുകൊണ്ട് 8 മിനിറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ നന്നായി വെന്ത് ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ, പച്ച വെളിച്ചെണ്ണ ലേശം, വെളിച്ചെണ്ണ നിങ്ങൾ വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്തിട്ട് ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇനി വല്ലാണ്ട് കൈയിട്ടിട്ട് ഇളക്കി ഉടയ്ക്കണ്ട, ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി കുടംപുളിയൊക്കെ ഇട്ട ചൂരമീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇതേപോലെ ഒന്ന് ട്രൈ ആക്കുക. പിന്നെ നമ്മുടെ ബാച്ചിലേഴ്സൊക്കെ പ്രവാസികളൊക്കെ ഒന്ന് മറക്കാതെ വന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഒരു ഹായ് ഇടുക. അപ്പോൾ ഓക്കെ, ബൈ.